അഭിവന്ദ്യ philaxinosthirumeni, ഞാൻ തിരുമേനിയായിട്ടുള്ള പരിചയം ഒരു 10-30 വർഷത്തിൽ കൂടുതലുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. തിരുമേനി അച്ഛനാകുന്നതിന് മുമ്പ് തന്നെ പരിചയമുണ്ട്. അത് കഴിഞ്ഞ് ഈ ധ്യാനകേന്ദ്രത്തിൽ ഒത്തിരി വർഷങ്ങളായിട്ട് ഞാൻ വരുന്നുണ്ട്, തിരുമേനിയായിട്ട് സംവദിക്കുന്നുണ്ട്, ഇവിടുത്തെ കാര്യങ്ങളിൽ ഇടപെടുന്നുണ്ട്. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ കുറേ അധികം കാര്യങ്ങൾ നമ്മുടെ ഈ ധ്യാനകേന്ദ്രത്തിന് അനുകൂലമല്ലാത്ത രീതിയിലും തിരുമേനിക്ക് അനുകൂലമല്ലാത്ത രീതിയിലും പലരും ഇങ്ങനെ പറഞ്ഞു കേൾക്കുന്നു. എന്താ ഇതിൻ്റെ പിന്നിലുള്ള ഒരു യഥാർത്ഥ പ്രശ്നം?
സത്യത്തിൽ ഈ ദിവസങ്ങളിലുണ്ടായ ഒരു കോൺട്രവേഴ്സിയേക്കാൾ കൂടുതൽ കുറേ കാലമായിട്ട് തന്നെ ധ്യാനകേന്ദ്രങ്ങൾക്കെതിരായിട്ടുള്ള ഒരു പ്രവർത്തനങ്ങൾ ഒരു വിഭാഗം ആളുകളുടെ ഭാഗത്തുനിന്നുണ്ടാകാറുണ്ട്. അതിനൊരു പ്രധാനപ്പെട്ട കാര്യം ധ്യാനകേന്ദ്രങ്ങളിൽ എന്തു നടക്കുന്നു എന്നതിനെക്കുറിച്ചുള്ള വ്യക്തമായ ഒരറിവില്ലായ്മ തീർച്ചയായിട്ടും ഉണ്ട്. തെറ്റായ ബോധ്യങ്ങളാണ് അവർക്ക് ലഭിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. രണ്ട്, ഈ അടുത്ത കാലത്തായിട്ട് ഒരു പോസിറ്റീവായി നടന്നിട്ടുള്ളൊരു കാര്യമാണ് സുറിയാനി സഭാ പാരമ്പര്യങ്ങളിലേക്ക് ഉള്ളൊരു തിരിച്ചുപോക്ക്. അത് മറ്റ് സഭകളിലും ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ ഒരു പുരാതന സഭയാണ്. സഭയുടെ ആരാധനകളും ആചാരാനുഷ്ഠാനങ്ങളുമൊക്കെ ഒരു ദൈവശാസ്ത്രപരമായ നല്ല ഡെപ്തുള്ളൊരു കാര്യം തന്നെയാണ്. അതിനെ അംഗീകരിക്കുകയും ആ ഒരു രീതിയോട് ആഭിമുഖ്യം കാണിക്കുകയും ചെയ്യുന്ന ഒരു സമൂഹം ഡെവലപ്പ് ചെയ്തു വരുന്നു മറ്റ് സഭകളിലും. അതുമായി ബന്ധപ്പെട്ട് പലയിടത്തും ചർച്ചകൾ നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ സഭകൾ തമ്മിലുള്ള ചർച്ചകളും ഉണ്ടാകുന്നുണ്ട്. ഈ അടുത്ത കാലത്ത് പരിശുദ്ധ പാത്രിയർക്കീസ് ബാവ പറഞ്ഞത് ഒരപ്പത്തിൻ്റെ അംശികളായി മാറുന്ന ഒരു കാലം വിദൂരമല്ല. ഇതൊക്കെ പരിശുദ്ധാത്മാവിൻ്റെ ഒരു പോസിറ്റീവായ പ്രവർത്തനമായിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത്. ക്രിസ്തുവിലേക ശരീരം എന്ന നിലയിൽ നമ്മൾ ഒന്നായിരിക്കുക എന്നുള്ള യേശുവിൻ്റെ ആ പ്രാർത്ഥന മഹാപുരോഹിത പ്രാർത്ഥനയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. അപ്പോൾ അതിൽ തന്നെ ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം സ്വാഭാവികമായി ഇത്തരം കാര്യങ്ങളെ, പ്രത്യേകിച്ച് ധ്യാനങ്ങൾ, അതിൻ്റെ ലക്ഷ്യങ്ങളെന്ത്, അതൊരു വലിയ സഭയ്ക്ക് വിരുദ്ധമായൊരു കാര്യമാണെന്ന് ചിന്തിക്കുന്ന വളരെ ചുരുക്കം ചില ആളുകൾ ഉണ്ട്. അവരവരുടേതായ ചില പ്രചരണങ്ങൾ നടത്തുകയും പിന്നെ ചില കാര്യങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയ ആയിട്ടൊരു വളർച്ച കൊണ്ട് ഒരു പ്രസംഗം എടുത്താൽ തന്നെ ആ പ്രസംഗത്തിൻ്റെ വളരെ ചെറിയ ഭാഗങ്ങൾ മുറിച്ച് ആശയങ്ങൾ പൂർണ്ണമല്ലാത്ത രീതിയിലുള്ള ആശയങ്ങൾ മുറിച്ച് അത് അങ്ങ് വിതരണം ചെയ്യും.
കറക്റ്റ്.
അത് പോസിറ്റീവായി ചെയ്യുന്നവരുമുണ്ട്. അതിനകത്ത് ഒരു ചെറിയ കോട്ടിങ്ങോ എന്തെങ്കിലും ഒന്ന് എടുത്ത് കട്ട് ചെയ്തങ്ങ് വിടും,
അതൊന്നും അറിയാത്തവന്മാർ അതിങ്ങനെ
അതങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ടുമിരിക്കും. ചിലർ ഈ പൈസയ്ക്ക് വേണ്ടി തന്നെ അങ്ങനെ ചെയ്യുന്നവരുമുണ്ട്. യൂട്യൂബിലൊക്കെ ചില പ്രസംഗങ്ങൾ ഇട്ടാൽ ഉണ്ട്, അങ്ങനെ ചെയ്യുന്നവരുണ്ട്.
ചാനൽ വളരാൻ വേണ്ടിയിട്ട്
പിന്നെ ചിലർ എന്ത് ചെയ്യും, ഈ പ്രസംഗത്തിനകത്ത് AI പോലെയുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ചിട്ട് അതിനകത്ത് പ്രസംഗത്തിൽ തന്നെ മാറ്റം വരുത്തി ഇപ്പം പലയിടത്തും അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്.
ഉണ്ട് ഉണ്ട്.
അപ്പോൾ ഇങ്ങനെയുള്ള പ്രചരണങ്ങൾ കൂടി വരുന്നു. അത് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്നു.
ഇതാണ് കൂടുതലായിട്ടും ഈ കാര്യങ്ങൾ സംഭവിക്കുന്നത്. അപ്പോൾ ഈ ദിവസങ്ങളിൽ സംഭവിച്ചിട്ടുള്ള ചില കാര്യങ്ങളും അതുമായി ബന്ധപ്പെട്ടൊക്കെ ഉള്ളതാണ്. എന്നാൽ ഇങ്ങനെയുള്ള ഏതെങ്കിലും കോൺട്രവേഴ്സി ആയിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാകുമ്പോൾ അതെന്ത്, എന്തുകൊണ്ട്, ഏത് സാഹചര്യത്തിലെന്ന് ആരും വിളിച്ചു ചോദിക്കാറില്ല.
സത്യം എന്താണെന്ന് അന്വേഷിക്കാൻ
എന്നാൽ നമ്മുടെ ശ്രേഷ്ഠ ബാവ ഒക്കെ ഇക്കാര്യത്തിൽ എപ്പോഴും സപ്പോർട്ടീവായിട്ടാണ് എല്ലാ കാലത്തും നിന്നിട്ടുള്ളത്. ഏത് കാര്യങ്ങൾ വന്നാലും ഒരു ജ്യേഷ്ഠനെ പോലെ വിളിച്ച് അതിനകത്ത് സഭയ്ക്കുതകുന്ന രീതിയിൽ അതിനെ എങ്ങനെ മാറ്റിയെടുക്കാമെന്നൊക്കെ അഡ്വൈസ് ചെയ്യാനും നമ്മുടെ സഹോദര മെത്രാപ്പൊലിത്തമാരിൽ പലരും അങ്ങനെ ചെയ്യുന്നവരാണ്. അത് എനിക്കൊത്തിരി സന്തോഷമായിട്ട് തോന്നിയിട്ടുണ്ട്. അങ്ങനെ എന്നെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നവരാണ് കൂടുതൽ പേരും. പിന്നെ കുറേ ചെറുപ്പക്കാരൊക്കെ ആയിട്ടുള്ള ആളുകളെയാണ് ഞാൻ ഈ കാര്യങ്ങൾ കണ്ടത്, ഇങ്ങനെ വളരെയധികം അഗ്രസീവായി ഇതിനെതിരായി പ്രതികരിക്കുക എന്ന് പറഞ്ഞാൽ philaxinosthirumeni ആത്മവഞ്ചനയാണിപ്പോൾ നടത്തുന്നത്, പിന്നെ സമ്പത്തിന് വേണ്ടിയാണിത് ചെയ്യുന്നത്, അല്ലെങ്കിൽ സഭയെ കൊണ്ടുപോയി വേറൊരു പെന്തക്കോസ് അല്ലെങ്കിൽ അങ്ങനത്തെയുള്ള വേറെ ഏതെങ്കിലും സഭയ്ക്ക് വിരുദ്ധമായ അല്ലെങ്കിൽ അപ്പോസ്തോലിക സഭയ്ക്ക് ചേരാത്ത ഏതെങ്കിലും സമൂഹത്തിൽ കൊണ്ട് എത്തിക്കുന്നതിന് വേണ്ടിയാണ്. ഇത്തരം ആരോപണങ്ങൾ ഇന്നൊന്നും തുടങ്ങിയതല്ല. ഞാൻ വൈദികനായി ഇറങ്ങിയ കാലം മുതലേ എനിക്കെതിരായി പല കാലഘട്ടങ്ങളിൽ പല ആരോപണങ്ങളും ഉണ്ടായിട്ടുണ്ട്. ആ ആരോപണങ്ങളെല്ലാം പ്രാർത്ഥന കൊണ്ടും പ്രവർത്തനം കൊണ്ടുമാണ് ഞാൻ അതിജീവിച്ചിട്ടുള്ളത്. പ്രതികരണം കൊണ്ടൊരിക്കലും എനിക്ക് അതിജീവിക്കാൻ പറ്റിയിട്ടില്ല. പ്രാർത്ഥന കൊണ്ടും പ്രവർത്തനം കൊണ്ടും അത് പ്രൂവ് ചെയ്യുകയായിരുന്നു ചെയ്തത്.
അത് തന്നെ, അതാ വേണ്ടത്. പ്രതികരണം ആവശ്യമില്ല, അവരെ മനസ്സിലാക്കും എപ്പോഴും കാലഘട്ടത്തിൻ്റെ.
തീർച്ചയായും. അതെ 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 അതെ. പിന്നെ ഇത് ഒരൊറ്റ ദിവസം കൊണ്ടുണ്ടായ ഒരു സ്ഥാപനമൊന്നുമല്ല.
അല്ല, തിരുമേനി എനിക്കൊരു 20-22 വയസ്സ് ഉള്ളപ്പോൾ തന്നെ എനിക്കറിയാമെന്ന് തോന്നുന്നു. ജമ്മാച്ചനാകുന്ന ആ കാലഘട്ടം പോലെ ആ ശുശ്രൂഷയ്ക്ക് ഞാൻ വന്നിട്ടുണ്ടായിരുന്നു.
അതെ,
അച്ഛനായപ്പോഴും ശുശ്രൂഷിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അന്ന് തൊട്ട് എനിക്ക് തിരുമേനി അറിയാം. അപ്പോൾ തിരുമേനി ഒരിക്കലും ആത്മവഞ്ചന ചെയ്യുമെന്നോ പൈസയ്ക്ക് വേണ്ടി ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല. അപ്പോൾ ഇത് എങ്ങനെ ഈ ജീവിതശൈലി അല്ലെങ്കിൽ ഈ ശുശ്രൂഷയിലേക്ക് തിരുമേനി വന്നു എന്നൊന്ന് നമുക്ക് ബാക്കിയുള്ളവർക്ക് അറിയാൻ വേണ്ടി ഒന്ന്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. എൻ്റെ ഒരു ബാല്യകാലം എന്നൊക്കെ പറയുന്നത് വളരെ വേദനാജനകമായ ഒരു ബാല്യകാലമാണ് എനിക്കുള്ളത്. എൻ്റെ പിതാവിൻ്റെ ഒരു മരണം എല്ലാവർക്കും അറിയാവുന്നതാണ്, ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. പിതാവ് വെടിയേറ്റ് മരിച്ച ഒരാളാണ്. അതുണ്ടാക്കുന്നൊരു മാനസിക വേദന.
പോലീസുകാരനല്ലായിരുന്നു.
പോലീസുകാരനായിരുന്നു. പ്രതിയെ പിടിക്കും, വെടിയേറ്റു, മരിച്ചു. മരണശേഷമുണ്ടാകുന്ന ഭവനത്തിൻ്റെ അനാഥത്വം. ആ കാലഘട്ടത്തിലൊന്നും സത്യത്തിൽ ഈ പാസ്റ്ററൽ മിനിസ്ട്രി അത്ര ശക്തമൊന്നുമല്ല. ആരെങ്കിലും ഒന്ന് കയറി വന്ന് ഒരാശ്വാസം നന്നായി പറയാനോ, പറഞ്ഞിട്ടില്ലെന്നൊന്നും നമുക്ക് പറയാൻ പറ്റുകയില്ല, എന്നാൽ പോലും എഫക്റ്റീവായി ദൈവം നിങ്ങളെ താങ്ങും, സഹായിക്കും എന്ന് ഒരു 17 വയസ്സുള്ള അല്ലെ 16 വയസ്സുള്ള ഒരാളോട് വന്ന് ആരെങ്കിലും അന്ന് പറഞ്ഞിട്ടില്ല. അപ്പോൾ ഒരു അനാഥത്വവും നാളെ എന്ത് എന്നുള്ള ഭീതിയും പിതാവിൻ്റെ മരണമുണ്ടാക്കുന്ന മാനസിക സംഘർഷവും എല്ലാം എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ ഭീകരമായിരുന്നു.
അന്ന് സത്യത്തിൽ നമ്മളെ സഹായിക്കേണ്ടത് ശരിക്കും പറഞ്ഞാൽ സഭയാണ്. പുരോഹിതന്മാർ സഭയുമാണ്. അങ്ങനെയൊന്നും അന്നത്തെ കാലത്ത് കാര്യമായി ഉണ്ടായിട്ടില്ല.
തിരുമേനി പിതാവിൻ്റെ മരണത്തെക്കുറിച്ച് പറഞ്ഞല്ലോ, അദ്ദേഹം വെടിയേറ്റ് മരിച്ചു എന്ന് പറഞ്ഞല്ലോ, അതൊന്ന് വിശദീകരിക്കണം, എങ്ങനെയാണ് സംഭവം എന്ന്.
അത് തിടനാട് എന്ന് പറയുന്നൊരു സ്ഥലത്ത് വെച്ച് ഒരു കള്ളനോട്ട് പ്രതിയെ പിടിച്ചു കൊണ്ടുവന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ കയ്യിൽ തോക്കുണ്ടായിരുന്നു. ദേഹപരിശോധന നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹം ഈ തോക്കെടുത്ത് വെടിവെക്കുമായിരുന്നു. അപ്പോൾ എനിക്കന്ന് 17-16 വയസ്സേ ഉള്ളൂ. പക്ഷേ തലയ്ക്കാണ് വെടികൊണ്ടത്. അങ്ങനെ അന്ന് വൈകിട്ട് തന്നെ പിതാവ് മരിച്ചു. അങ്ങനെയായിരുന്നു സംഭവം.
തിരുമേനിയുടെ പിതാവും ഏകദേശം തിരുമേനിയുടെ ലൈനിൽ തന്നെയായിരുന്നു എന്ന് ഇല്ലേ?
അതെ, തീർച്ചയായിട്ടും നിൽക്കുന്ന ഒരാളായിരുന്നു, കൈക്കൂലി വാങ്ങിക്കാത്ത ഒരാളായിരുന്നു, സഭാവിശ്വാസി, ശക്തമായ സുറിയാനി സഭാവിശ്വാസം നെഞ്ചിലേറ്റിയിരുന്ന ഒരാളാണ്.
അല്ലേ, അനീതിക്കെതിരായിട്ട് പോരാടുന്ന
അങ്ങനെയൊക്കെ വലിയ, പിന്നെ എൻ്റെ പള്ളി കുമരകം പള്ളി എന്ന് പറയുന്നത് സുറിയാനി സഭാ പാരമ്പര്യത്തെ നെഞ്ചിലേറ്റുന്നൊരു പള്ളിയാണ്. ആ പള്ളി ഞാൻ വലിയ എന്താണ് പറയുന്നത് ആദരവോടുകൂടി കാണുന്നതാണ്. അങ്ങനെയൊക്കെയുള്ളൊരു പശ്ചാത്തലം എൻ്റെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഒരു പാരമ്പര്യം അങ്ങനെ കിട്ടിയതാണല്ലേ ഈ ഒരു അത് അങ്ങനെ ഒരു പാരമ്പര്യം ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സഭയ്ക്ക് പണ്ട് മുതലേ ഉള്ളവരാണ് ഇതിൻ്റെ അകത്ത് വിശ്വാസത്തോടെ നിൽക്കുന്നത്.
ഉവ്വ. എന്നാൽ അതിനുശേഷം എനിക്ക് യേശുക്രിസ്തുവിൻ്റെ സുവിശേഷത്തിലുള്ള ഒരു സ്വാധീനം, അതാണ് എന്നെ മാറ്റി പുതിയൊരു വ്യക്തിയാക്കി തീർത്തത്. അതിനു മുമ്പ് ചില പുരോഗമന രാഷ്ട്രീയ പ്രവർത്തനങ്ങളുമൊക്കെ എനിക്ക് ഉണ്ടായിരുന്നു. അതിൽ നിന്ന് വ്യത്യസ്തമായി ക്രിസ്തുവിലേക്ക് അല്ലെങ്കിൽ വിശ്വാസത്തിലേക്ക്, സഭയിലേക്ക്, കൂതാശകളിലേക്കൊക്കെ തീവ്രമായി ഞാൻ മാറുന്നത് ഒരു സുവിശേഷ ശുശ്രൂഷയുടെ സ്വാധീനം കൊണ്ടാണ്. എന്തത് ഏത് രീതിയിലുള്ള സുവിശേഷം സ്വാധീനിച്ചു എന്നുള്ളതിനേക്കാൾ സുവിശേഷമാണ് അതിൻ്റെ കോർ. അപ്പോൾ സുറിയാനി സഭയിലൂടെയുള്ള സുവിശേഷമാണോ അല്ലെങ്കിൽ ആരിത് പ്രസംഗിച്ചു എന്നതിനേക്കാൾ കൂടുതൽ എന്തിനെക്കുറിച്ച് പ്രസംഗിച്ചു, എന്താശയം സ്വീകരിച്ചു എന്നുള്ളതാണ്.
അതെ
അത് യേശു ക്രിസ്തുവിനെക്കുറിച്ചുള്ള, ക്രിസ്തു നമുക്ക് എല്ലാത്തിനും മതിയായവനാണ്, ആശ്വാസകൻ എന്ന ബോധ്യമാണ്. അതെനിക്കത് വന്ന് നമ്മുടെ അന്നത്തെ കാലത്ത് എനിക്ക് തോന്നുന്നത് 80 കാലം തൊട്ട് തന്നെ ഈ കരിസ്മാറ്റിക്കൊക്കെ നബി ശക്തമായി വരുന്ന ലക്ഷക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്നു. മാത്രമല്ല ഇന്നാണ് നമ്മളെന്ത് ചെയ്യുന്നത്, വിമർശന വിധേയമാകുന്നത്. അന്നത്തെ കാലഘട്ടത്തിൽ കരിസ്മാറ്റിക് നവീകരണ ശുശ്രൂഷയിലൂടെ രക്ഷ പ്രാപിക്കുന്നതെന്ന് പറയുന്നത് മദ്യപാനികൾ ആയിരക്കണക്കിന് അവരുടെ കുടുംബത്തിന് സമാധാനം പിറ്റേ ദിവസം ഉണ്ടാകുകയാണ്.
അതെ,
ഒരു ധ്യാനമൊക്കെ കൂടി വരുമ്പോൾ അവരുടെ കുടുംബത്തിൽ പ്രാർത്ഥനയായി. പിറ്റേ ദിവസം അവനും ഭാര്യയും മക്കളും കൂടെ പോയി പള്ളിയുടെ ഏറ്റവും മുമ്പിൽ നിന്ന് കുർബാനയിൽ പങ്കെടുക്കുന്നു.
പള്ളിയിൽ ആൾ കൂടുന്നു.
അച്ഛൻ പറയുന്നത് എന്തും അവൻ അനുസരിക്കുന്നു. അവൻ അവിടുത്തെ ഒരു ശുശ്രൂഷകനായി മാറും. അവൻ്റെ കുറവുണ്ടാവാം, അവൻ്റെ വ്യക്തിപരമായ കുറവുകളൊക്കെ അവൻ ഉണ്ടായിട്ടുണ്ടാകാം. പക്ഷേ എങ്കിൽ പോലും അങ്ങനെ ഒരു മാറ്റത്തിലേക്ക് വന്നു. അതുപോലെ തന്നെ ബാറുകൾ, പലരും ബാറ് നിർത്തിയിട്ട് പള്ളിയാക്കി, പ്രാർത്ഥനാ കേന്ദ്രങ്ങളാക്കി മാറ്റി.
അതെ,
ഒരുപക്ഷെ നമ്മുടെ ഈ നവജീവൻ ട്രസ്റ്റ് അടക്കമുള്ള പല സ്ഥാപനങ്ങളുമെല്ലാം ഇത്തരം പ്രാർത്ഥനകളുടെ പിന്തുണയോടുകൂടി ഉണ്ടായിട്ടുള്ളതാണ്.
ഉറപ്പായിട്ടും.
ഞാൻ തന്നെ അന്ന് നമ്മളൊന്നിച്ച് ചെയ്യുന്നത് നമ്മുടെ ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലിലെ ആ വൈകുന്നേരങ്ങളിൽ ഭക്ഷണം കൊടുക്കാം. അത് നവജീവനിൽ നിന്ന് കൊണ്ടുവരുന്ന ഭക്ഷണം നമുക്ക് വലിയൊരു കാര്യമാണ്. അവിടെ വന്ന് വൈകുന്നേരം കോളേജൊക്കെ വിട്ടോ അല്ലെങ്കിൽ എല്ലാം പോകുന്ന ശുശ്രൂഷയൊക്കെ കഴിഞ്ഞിട്ട് വൈകുന്നേരം അവിടെ വന്ന് നിന്ന് പ്രാർത്ഥിക്കുന്നു. ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലിൻ്റെ പുറകിൽ നിന്ന് എനിക്ക് 20 വയസ്സുള്ള ഒരു പയ്യന് പ്രാർത്ഥിക്കാൻ, അല്ലെങ്കിൽ ആ ഗ്രൂപ്പിൽ നിന്നുകൊണ്ട് പ്രാർത്ഥിക്കാൻ സാധിക്കണമെങ്കിൽ എന്തുമാത്രം ആർജവം ദൈവം തരണം, പരിശുദ്ധാത്മാവ് തരണം. അല്ലെങ്കിൽ എങ്ങനെയാണ് അങ്ങനെ ഇന്നത്തെ പിള്ളേരെ അങ്ങനെ ചെയ്യണമെന്നില്ല. പിന്നെ അവിടെ കഞ്ഞി വിതരണം ചെയ്യുന്നു, അതൊരു വലിയ പുണ്യപ്രവൃത്തിയായിട്ടാണ് ചെയ്യുന്നത്. തിരിച്ച് നമ്മൾ വീട്ടിലേക്ക് പോകുമ്പോൾ എന്തൊരു സമാധാനമാണ്. കുറേ പേർക്ക് നമ്മുടേതല്ല കഞ്ഞി, ഏതോ മനുഷ്യരുണ്ടാക്കിയ, ആരോ കളക്ട് ചെയ്ത, എവിടുന്നോ ഉണ്ടാക്കിക്കൊണ്ടുവന്നൊരു സാധനം നമ്മൾ ആർക്കോ വേണ്ടി കൊടുത്തു. തിരിച്ചു പോകുമ്പം ഒരു ദൈവത്തിൻ്റെ പ്രവൃത്തി ചെയ്തതിൻ്റെ സന്തോഷത്തോട് തിരിച്ചു പോവുക. പിന്നീട് എൻ്റെ ആഗ്രഹം ഇങ്ങനത്തെ പ്രവൃത്തികളൊക്കെ ചെയ്ത് ജീവിക്കണം. അതിന് പറ്റിയ ഏറ്റവും നല്ല മാർഗ്ഗം ഏതാ? ഒരു ദൈവിക മാർഗം, പൗരോഹിത്യത്തിലേക്ക് വരിക, സഭയിലേക്ക് വരിക, സഭാ ശുശ്രൂഷ ചെയ്യുക. ആ ഒരു ചിന്തയിൽ നിന്നാണ് ഞാൻ പതുക്കെ എൻ്റെ ഒരു സഭയിൽ എൻ്റെ മാതാപിതാക്കന്മാരെനിക്ക് തന്ന വിശ്വാസം, അങ്ങനെ വിശ്വാസമുള്ളവരിപ്പം കുമരകം പള്ളിയാണ് എൻ്റെയും പള്ളി. അപ്പോൾ അവിടെ ചെറുപ്പകാലം മുതൽ കിട്ടിയിട്ടുള്ള മാതാപിതാക്കന്മാർ നൽകിയിട്ടുള്ളൊരു വിശ്വാസത്തിൻ്റെ ചൈതന്യമുണ്ട്. അതിൽ തന്നെ നിലനിന്നുകൊണ്ട് പുരോഹിതനായി സഭയിൽ തന്നെ എപ്പോഴും നിന്ന് ചെയ്യാൻ പറ്റുക, ക്രിസ്തുവിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും. അതാണ് എൻ്റെ വളരെ സിമ്പിളായ ലക്ഷ്യം. വേറെ വലിയ ലക്ഷ്യങ്ങളോടുകൂടിയൊന്നും അല്ല യഥാർത്ഥത്തിൽ ഞാൻ സഭയിലേക്ക്. വളരെ സിമ്പിളായി എങ്ങനെയെങ്കിലും ഇതുപോലെ കുറേ നല്ല കാര്യങ്ങൾ ചെയ്ത് ജീവിക്കണം, അത്രേ ഉദ്ദേശിച്ചിരുന്നുള്ളൂ. അങ്ങനെയാണ് എൻ്റെ ഒരു പൗരോഹിത്യ രംഗപ്രവേശനം.